ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ മാറ്റി നിർത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ. കാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി അർഹരായ യുവാക്കളെ ഒഴിവാക്കരുത് എന്നും ഫ്രാൻസിസ് പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും മറ്റു ഭാരവാഹികളും 14 ജില്ലയിലും കൂടി കടന്നു വന്ന് നമുക്ക് ഊർജം പകരുമ്പോൾ, പക്ഷെ ഒരു കൺവെൻഷൻ എന്നതിലുപരി ഈ പരിപാടി ഇതിലും മികച്ച രീതിയിൽ നടത്തുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പാർട്ടിയോട് നമുക്ക് ഇത്ര സീറ്റ് വേണം എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കൂടി നിർവഹിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. 10ഉം 25ഉം വർഷമായി കാലാകാലങ്ങളായി മാറി മാറി മത്സരിക്കുന്നവർ idukki ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സീറ്റിന് അർഹതയുള്ള ഒട്ടനവധി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുണ്ട്. അങ്ങനെ കാലാകാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി യുവാക്കളെ മാറ്റി നിർത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.